വർഷം 1985 പോർച്ചുഗലിലെ ഫഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊച്ചു പയ്യൻ ജനിക്കുകയാണ്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു കുടുംബത്തിലായിരുന്നു അവൻ ജനിച്ചിട്ടുണ്ടായിരുന്നത്. എന്തിനേറെ പറയുന്നു, ഇനിയൊരു കുഞ്ഞിനെ നോക്കുവാനുള്ള സാമ്പത്തികം ഇല്ലാതിരുന്നതിനാൽ പലതവണ ചൂടുള്ള ബിയർ കുടിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കുവാൻ പോലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിധിയെ തോൽപ്പിച്ചുകൊണ്ട് അവൻ ജനിക്കുകയാണ്. അങ്ങനെ ആ പയ്യൻ സ്കൂളിൽ പഠിക്കുവാൻ പോകുകയാണ്. എന്നാൽ സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ആ പയ്യനെ സ്കൂളിൽ നിന്നും പുറത്താക്കുകയാണ്. എന്നിട്ട് ടീച്ചർ അവനോട് പറയുകയാണ്, നിനക്കിവിടെ പഠിത്തമില്ല, നീ നിന്റെ അച്ഛന്റെ കൂടെ പോയി ജോലി ചെയ്യുന്നു പറഞ്ഞ് കളിയാക്കി പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കവേ ഈ ഒരു സ്കൂൾ സാമ്പത്തിക പ്രതിസന്ധി കാരണം തകരുകയാണ്. തുടർന്ന് ഈ ഒരു സ്കൂൾ വാങ്ങുവാൻ അന്ന് പുറത്താക്കപ്പെട്ട ആ പയ്യൻ മറ്റൊരു രാജ്യത്ത് നിന്നും വിമാനം കയറുകയാണ്. വിമാനം ലാൻഡ് ചെയ്ത് വിമാനത്തിന്റെ വിൻഡോയിൽ കൂടി ആ ഒരു എയർപോർട്ടിന്റെ പേര് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പേരായിരുന്നു അവിടെ കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതേ, ഇന്ന് അയാളുടെ പേര് കേട്ടാൽ രോമാഞ്ചം കൊള്ളുന്ന ഒരു ജനതയുണ്ട്. അതേ കഷ്ടപ്പാടും കഠിന പ്രയത്നവും കൊണ്ട് കാലത്തിന്റെ വിധി എഴുതിയവൻ, ലോകകപ്പിന് യോഗ്യത നേടണമെന്ന് സ്വപ്നം കണ്ട ഓരോ ജനതയെയും കിരീടം നേടണമെന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചവൻ. അതെ, അതവന്റെ മണ്ണാണ്. പറങ്കികളുടെ പീരങ്കി എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല. ഫുട്ബോളിന്റെ ലോകത്തിൽ പോർച്ചുഗൽ എന്ന സാമ്രാജ്യത്തെ കെട്ടിപ്പൊക്കിയവൻ തന്നെയാണ് അയാൾ. അതുകൊണ്ട് തന്നെയല്ലേ തെരുവ് തൂത്തവരിൽ നിന്നും ലോക ജനതയുടെ കാൽപന്തിന്റെ തന്നെ മുഖമാകുവാൻ അവന് കഴിഞ്ഞത്. സുഹൃത്തെ, ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെയും പറ്റിയല്ല. His name is Cristiano Ronaldo. His name is Cristiano Ronaldo.